പോലെ വീട് നഷ്ടപ്പെടുമ്പോൾ, കിടപ്പാടം നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് സ്ത്രീജനങ്ങളാണ്. അവരുടെ കണ്ണീര് ഗവൺമെന്റ് കാണും. പെയ്യുന്ന മഴയേക്കാൾ ആഴത്തിലുള്ള വെള്ളമാണെന്ന് ചെല്ലാനം, കണ്ണമാലി, മാനാശ്ശേരി കടപ്പുറങ്ങളിലെ സ്ത്രീജനങ്ങളുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്നത്. സമ്പാദ്യം പോയതുകൊണ്ട് മാത്രമല്ല, ഓരോ ദിനവും ആ അമ്മമാര്, പെങ്ങന്മാര്, മക്കള് ദിവസങ്ങൾ തള്ളി നീക്കാൻ പെടുന്ന പാടുകൾ അവിടെ ചെന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോഴും ഈ ഒരു മഴ ആകാശത്ത് പൊട്ടിയാൽ മതി, കടൽ തീരത്തേക്ക് കടലോളങ്ങൾ, തിരമാലകൾ തള്ളിക്കയറി വീട്ടിലുള്ളത് സകലതും എടുത്തുകൊണ്ട് പോകുവാൻ. അത് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഇന്ന് വരെ കാണാത്ത രീതിയിൽ ഈ മേഖല അനുഭവിച്ചതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഞങ്ങൾ ഇന്ന് തുടങ്ങി വെക്കുന്ന സമരം ആവർത്തിക്കുകയാണ്. കടലിനെയും കായലിനെയും, ഈ കായലിന്റെയും കടലിന്റെയും ഓരത്തുമുള്ള ഓരോ മനുഷ്യന്റെയും അതിജീവനത്തിന്റെ സമരമാണ്. ഇതിനെ തടഞ്ഞു വെക്കാൻ ആർക്കുമാകില്ല. ചെയ്തത് പൂർത്തിയാക്കുക. ഞങ്ങൾക്ക് ആരോടും വിരോധമില്ല, ആരെയും അട്ടിമറിക്കാനുമല്ല, ഒരു മുന്നണിയോടും വിരോധമില്ല. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് അഭിവാദനങ്ങൾ അർപ്പിച്ചു പോകുന്നുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ചെയ്യേണ്ടത് ചെയ്യുക. നിങ്ങൾ വോട്ടിനായിട്ട് വരുമ്പോൾ ഇനി ഞങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത്. ഞങ്ങളുടെ വോട്ടിന് വിലയുണ്ടെന്ന് നിങ്ങൾ കാണിച്ചു തരിക. ഞങ്ങളുടെ ഈ സമരമുഖം ഇന്ന് വൈകുന്നേരമാകുമ്പോൾ കൊച്ചിയിലെ ജനങ്ങള് ഈ വൈദികരെ കാണാൻ വരും. ഒന്നും തടസ്സപ്പെടുത്താതെ സൗമ്യമായിട്ട് ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ കാണും. ആളുകൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സമരത്തിന്റെ, ഈ പ്രഖ്യാപനത്തിന്റെ ആഴം. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഫോർട്ട് കൊച്ചി മുതൽ തെക്കേ ചെല്ലാനം അന്ധകാരനഴി വരെ ടെട്രോപോഡിന്റെ കടൽഭിത്തി കൃത്യമായിട്ട് നിർമ്മിക്കുകയും അതിനോട് ചേർന്നുള്ള പുലിമുട്ടുകൾ ഇടുകയും ആ പുലിമുട്ടുകളിൽ ഈ വേമ്പനാട്ട് കായലിലെ എക്കല് കൊണ്ട് നിറയ്ക്കുകയും തുറമുഖത്തിന് ആഴം കൂട്ടുവാൻ ഓരോ ദിവസവും ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണും അവിടെ തന്നെ നിക്ഷേപിക്കുവാനും ഞങ്ങൾ ഒന്നടങ്കം കൊച്ചി നിവാസികൾ ആവശ്യപ്പെടുകയാണ്. അധികാരികൾ അതിന് ചെവി കേൾക്കണം, ചെവി കൊടുക്കണം. സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ ഒത്തിരിയേറെ ശ്രേഷ്ഠരായ വൈദികരും ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച വൈദികരും സന്നിഹിതരാണ്. അവർ വ്യക്തതയോടും കൂടുതൽ ആഴത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. ഈ ഒരു ആമുഖ പ്രഭാഷണം നൽകിക്കൊണ്ട് പറയാൻ വന്ന കാര്യങ്ങൾ അധികാരികളിലും ജനങ്ങളിലും വ്യക്തമാക്കിക്കൊണ്ട് ഞങ്ങളിവിടെ ഉപവാസം ഇരിക്കുമ്പോൾ മീഡിയ സഹോദരങ്ങളുടെയും ഓൺലൈനും ചാനലുകളിലുള്ള എല്ലാ സഹോദരങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം. കാരണം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. അതിന് ഞങ്ങളെ സഹായിക്കണം. അധികാര കേന്ദ്രങ്ങളിലേക്ക് ഇത് എത്തിക്കണം.
ഇവിടെയുള്ളവർക്ക് ശബ്ദമുണ്ടെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ ഓരോ TV ചാനലിനോടും പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ എല്ലാവരും ഉണ്ട്, കേരളത്തിലെ പ്രമുഖ ചാനലുകൾ എല്ലാവരുമുണ്ട്. ഞങ്ങളുടെ സ്വരം എത്തിക്കേണ്ടിടത്ത് ലൈവായും ഓഫ്ലൈനായും നിങ്ങൾ എത്തിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.